ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season 6-ന്റെ 13-ആഴ്ച വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. എന്തൊക്കെ ഇഞ്ചോടിഞ്ച് മത്സരം ഒന്നും വിശേഷിപ്പിക്കാൻ സാധിക്കത്തില്ലാതെ ജിൻഡപ്പന്റെ കൂറ്റൻ ലീഡ് നിലനിർത്തുമ്പോൾ തകർന്നടിഞ്ഞു പോകുന്ന മറ്റ് മത്സരാർത്ഥികളൊക്കെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച രാത്രി 9:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 മത്സരാർത്ഥികളും നോമിനേഷൻ ഉണ്ടായിരുന്നു. അഭിഷേക് മാത്രമാണ് സേവ് ചെയ്ത് ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയതുകൊണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സായി പണപ്പെട്ടിയായിട്ട് പുറത്തോട്ട് പോകുന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും സായിക്ക് വോട്ട് കയറുന്നുണ്ട്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കൂറ്റൻ സംഖ്യയിലോട്ട് അല്ലെങ്കിൽ കൂറ്റൻ ലീഡിലോട്ട് ജിന്റപ്പ കുതിക്കുകയാണ്. 1,83,281 വോട്ടോട്ട് ഒന്നാം സ്ഥാനം ജിന്റപ്പ നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ വലിയ രീതിയിലുള്ള ലീഡ് കുറയുന്നുണ്ട്. 1,29,632 എന്ന് പറയുന്ന വോട്ടിങ്ങിലോട്ട് ജാസ്മിൻ തകരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഇത് അർജുന്റെ തകർച്ചയാണ് ഈ നിമിഷം ശ്രദ്ധേയം. അർജുൻ ഇതുവരെ ജാസ്മിനെ അട്ടിമറിക്കാൻ സാധിച്ചിട്ടില്ല. 1,16,947 വോട്ടോട്ട് മൂന്നാം സ്ഥാനം നിലനിർത്തുന്ന അർജുനെ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോ തുടരുകയാണ്. സിജോയുടെ വോട്ടൊക്കെ ഉയരുന്നുണ്ടെങ്കിലും അർജുനെയോ അല്ലെങ്കിൽ ജാസ്മിനെയോ അട്ടിമറിക്കാൻ സിജോയ്ക്ക് ആകുന്നില്ല. 99,632 വോട്ട് മാത്രം സ്വന്തമാക്കുമ്പോൾ അഞ്ചാം പൊസിഷനിലോട്ട് പോകുന്ന ശ്രീതുവിനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ശ്രീതു ചില സമയങ്ങളിലൊക്കെ നാലാം സ്ഥാനത്തേക്ക് നമ്മുടെ സിജോനെ അട്ടിമറിക്കുന്ന ശ്രമമൊക്കെ നടത്തിയെങ്കിലും ഇപ്പോഴത്തെ ശ്രീതു അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. 92,216 വോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റമാണ്. ചെറിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ ഋഷിയായിരുന്നു ആറാം സ്ഥാനത്ത് നിന്നെങ്കിൽ ഇപ്പോൾ സായിയാണ്. 88,404 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് തകർച്ചയിലോട്ട് പോകുന്ന ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 85,695 വോട്ടുമായിട്ട് ഋഷി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയും തോന്നിയിരിക്കുന്ന രീതിയിലാണ് ഋഷിയുടെ വോട്ടിംഗ് പോകുമ്പോൾ. എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ നോറ ഈ ആഴ്ചയും തുടരുകയാണ്. 73,866 വോട്ട് മാത്രമാണ് ഇതുവരെ നോറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂർ നോറയ്ക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. കാരണം കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് നോറനെ സേവ് ചെയ്തെങ്കിൽ ഈ ആഴ്ച അതുപോലെ സംഭവിക്കാൻ സാധ്യതയില്ല. എന്തൊക്കെയാണ് ടോപ്പ് 5 നോറ വരുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് വരും മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ട് ലഭ്യമായതിനു ശേഷം മാത്രമേ ഈ ആഴ്ച ആരൊക്കെ പുറത്താവെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടോപ്പ് 5 വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥി ആരൊക്കെയെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനോട് മറക്കണ്ട.